ഇന്നത്തെ ദിവസം എല്ലാവർക്കും ശുഭകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നാം ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ എല്ലാം നമുക്ക് ലഭിക്കണം എന്നില്ലല്ലോ. എന്നാൽ കാലം നമ്മൾക്കായി കാത്തുവെച്ച സമയത്ത് നമ്മൾ ആഗ്രഹിച്ചതിലും അതിലപ്പുറവും നമ്മൾക്ക് ലഭിക്കും. ഇതാണ് ഇന്നത്തെ ചിന്താ വിഷയം. പ്രത്യാശയാണല്ലോ മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്. ജീവിതത്തിൽ എല്ലാവർക്കും പ്രതിസന്ധികൾ ഉണ്ടാകാറുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഒരാളെ കാണുമ്പോൾ മറ്റുള്ളവർക്കൊരു കുഴപ്പവുമില്ല. അവർ എന്ത് ആഗ്രഹിച്ചാലും അവരുടെ ഉള്ളങ്കയിൽ വെച്ച് കൊടുക്കുമെന്ന് ചിന്തിക്കാത്തവരുണ്ടോ? അടുത്തറിയുമ്പോഴാണ് അവർ നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇത്രയും രൂക്ഷമായിരുന്നോ എന്ന് മനസ്സിലാവുന്നത്. എത്ര കഷ്ടപ്പാട് നടുവിലായാലും യാതൊന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ എപ്പോഴും പ്രസന്നവദനരായിരിക്കുന്നവരെ കണ്ടിട്ടില്ലേ? പ്രത്യാശയുടെ നാമ്പുകൾ അവരുടെ മനസ്സിൽ തളിരിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് അവർക്ക് കൂസലില്ലാത്തത്. നാം ആഗ്രഹിക്കുമ്പോൾ തന്നെ എല്ലാം നമുക്ക് ലഭിക്കണമെന്ന് കുട്ടികളെപ്പോലെ ശഠിച്ചാലോ? അവിടെയല്ലേ നമുക്ക് നിരാശ തോന്നുന്നത്? അവിടെയല്ലേ നമുക്ക് നിരാശ ഉണ്ടാകുന്നത്? ജീവിതത്തോട് മടുപ്പ് തോന്നുന്നത്? പ്രത്യാശയോടൊന്ന് കാത്തിരുന്ന് നോക്കിക്കേ. കാലം എത്ര കടന്നു പോയാലും നമ്മൾക്കായി ഒരുക്കി വെച്ച നന്മകൾ അനുഗ്രഹങ്ങളായി ആഗ്രഹ പൂർത്തീകരണത്തിന് വഴിയൊരുക്കിയ അടയാളങ്ങൾ ഇന്നും നമ്മുടെ ചുറ്റുപാടും ദർശിക്കാനാവും. നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം ഉപരിയായി ചെയ്തു തരുവാൻ നമ്മിൽ വ്യാപരിക്കുന്നതിന് കഴിയുമെന്ന തിരുവചനം പ്രത്യാശയിലേക്ക് നമ്മളെ നയിക്കട്ടെ.